Good morning. ഇതാരത്?
Good morning.
ഒറ്റയ്ക്കാ വന്ന്?
ആ, ഒറ്റയ്ക്കാ വന്നത്. ഇല്ല ഇല്ല ഇല്ല.
അമ്മല്ലേ കൂടെ? പറയൂ, എന്തായിരുന്നു, എന്താ വേണ്ടത്?
ഞാൻ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് കണ്ടു വന്നതാ, ഇവിടെ ജ്വൽസ് കസ്റ്റമൈസ് ചെയ്ത് തരുന്നത്.
ഓക്കെ, ആ
അപ്പം എൻ്റെ കയ്യിലൊരു ഡിസൈൻ ഉണ്ട്, അത് കസ്റ്റമൈസ് ചെയ്ത് തരുമോ അറിയാൻ വേണ്ടി.
തീർച്ചയായും. എന്നാൽ നമുക്കത് അങ്ങോട്ട് ഇരിക്കാം. ഓക്കെ.
ശ്ശോ.
Nesa garesa garesa nesa garesa nepama nesa
പറയൂ മാഡം.
ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റാൻഡമായിട്ടൊരു പോസ്റ്റ് കണ്ടായിരുന്നു, ഇവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത്.
ഓ
അപ്പം കുറേ കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു ഗോൾഡിൽ ഇതുപോലെ ഒരു പേളിൻ്റെ ഒരു ഡിസൈൻ വേണമെന്ന് ഞാൻ കുറേ കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഓക്കെ.
അപ്പം മനസ്സിൽ ലഡു പൊട്ടി എന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു.
ആ ആ ഓക്കെ. ആ
എനിക്ക് ഇതുപോലത്തെ തന്നെ ഡിറ്റോ സെയിം എന്നൊക്കെ പറയില്ലേ, അതേപോലെ സെയിം എനിക്ക് ചെയ്ത് തരണം.
ഉം. ആ ഓക്കെ ഓക്കെ, ഇത് ചെയ്യാലോ.
ഓക്കെ.
ഇത് പേൾ നെക്ലസ്സാണ് വരുന്നത്, പേൾ വരുന്നതാണ്. ഇത് സിംഗിൾ സ്റ്റോണിൽ വരുന്നതാണ്. ഫിറോസ സ്റ്റോൺ ആണത്.
ഓ ഓക്കെ.
ഫിറോസ സ്റ്റോണിൽ കുന്തൻ വർക്ക് വരുന്നതാണ്. കുറച്ച് റെയർ കളക്ഷൻ ആണത് വരുന്നത്. ആ, നമുക്ക് ചെയ്യാം അത്.
അതുകൊണ്ടാണ് ഞാൻ അത് പെട്ടെന്ന് കണ്ടപ്പോൾ ഇവിടേക്ക് തന്നെ വന്നത്.
ആ അതെ അല്ലേ? ഓക്കെ.
ആ, എത്ര റേറ്റിൽ ഇത് ചെയ്യാൻ പറ്റും നമുക്ക്?
നമുക്കിത് ത്രീ ടു ഫൈവ് ഗ്രാമിൻ്റെ ഉള്ളിൽ ചെയ്യാം.
ഓക്കെ
പക്ഷെ നമുക്ക് സെവൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ, വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്കത് ചെയ്തു തരാം.
ഓക്കെ ഫൈൻ. ആ,
हमेशा इश्क मेरी जीना। உன் வாட்டடங்கள் என்னை வாட்டுதடி, உன் வாட்டடங்கள் என்னை வாட்டுதடி, உன் வளைவுகளோ என்னை வளைக்குதடி. என் வாழ்க்கையில் தேவை தீபாய்வை.
എങ്ങനെയുണ്ട് മാഡം, ഡിസൈനൊക്കെ ഇഷ്ടമായോ?
എന്താ ഞാൻ പറയുക, അത്ര അടിപൊളിയായിട്ടുണ്ട്.
கண்கள் பார்த்தேன் கவியானே,
ഒരു ഒരു വാക്ക് പോലില്ല, സ്പീച്ച്ലെസ്. അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് അത്രയും നിങ്ങൾ അത്രയും മനോഹരമായിട്ടാണ് ചെയ്ത് തന്നേക്കുന്നത്. Thank you so much.
Welcome.
இன்னும் பார்த்தால் எங்கே போவேன், உன்னாலே கம்பன் தாண்டுவேன், உன் இதழ் மேலே எழுதுவேன்.